ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കടുത്തുള്ള ഇരുപത്താറാം മൈലാണ്. ഇവിടെ നമുക്ക് എരുമേലി ആ റൂട്ടിലോട്ട് അങ്ങോട്ടാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്കുള്ള കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുപോകാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. ഇരുപത്താറാം മൈൽ അങ്ങോട്ട് മുണ്ടക്കയമൊക്കെയാണ്. ഇങ്ങോട്ട് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി റൂട്ട്, ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന വഴി എരുമേലിക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് പോകേണ്ടത് എരുമേലി ആ റൂട്ടിലൊക്കെയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ എല്ലാ കാഴ്ചകളിലോട്ടൊന്നും പോകുന്നില്ല. ഇരുപത്താറാം മൈലിൽ നമ്മളിങ്ങോട്ട് കടന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിന് താഴെ ഒരു പുഴയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, നല്ല മനോഹരമായ ഒരു പുഴയൊക്കെ അങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ഇവിടുന്ന് മുന്നോട്ടാണ് നമുക്ക് പോകേണ്ടത്. അവിടെ എരുമേലി, പത്തനംതിട്ട, ശബരിമല എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ റോഡ് നമുക്ക് മുന്നോട്ട് പോകാം. ഇരുപത്താറാം മൈലെ മേരി ക്വീൻസ് ഹോസ്പിറ്റലാണിത് കേട്ടോ. വളരെ മനോഹരമായൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ അത്യാവശ്യം എല്ലാവിധ ചികിത്സകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ ഇടുക്കിയിൽ നിന്ന് പോലും ആൾക്കാർ ചികിത്സയ്ക്കായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. മേരി ക്വീൻസ് ഹോസ്പിറ്റലിൻ്റെ ഇപ്പുറത്തായിട്ട് മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ആ പള്ളി, പള്ളിയും അതുപോലെ തന്നെ ഹോസ്പിറ്റലും കൂടെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇവിടെ ഒരു ഗേറ്റ് കണ്ടു കേട്ടോ. ഞാനിവിടെ ചോദിച്ചപ്പോൾ ഇത് കരിപ്പാപ്പറമ്പക്കാരുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാന്ന് പറഞ്ഞു കേട്ടോ. കരിപ്പാപ്പറമ്പിൽ നല്ല മനോഹരമായൊരു ഗേറ്റും റോഡും ഒക്കെ കണ്ടോ. ഇരുപത്താറിൽ നിന്നും എരുമേലിക്ക് പോകുന്ന റോഡ്, വഴി സൈഡിൽ നല്ല മനോഹരമായ റബ്ബർ തോട്ടങ്ങളും മനോഹരമായ റോഡും ഒക്കെയാണ് കേട്ടോ കാഴ്ചകൾ. ഇപ്പം നമ്മൾ അമൽജ്യോതി കോളേജിൻ്റെ ഒക്കെ അടുത്തായിട്ട് നമ്മളെത്തി കേട്ടോ. ആ ഒരു ഭാഗത്തെല്ലാം കോളേജിൻ്റെ ക്യാമ്പസുകളും കെട്ടിടങ്ങളൊക്കെയാണ്. ഇതാണ് എരുമേലിക്ക് പോകുന്ന വഴിക്കുള്ള ഈ ഒരു കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇവിടെ ഈ കോളേജ് ജംഗ്ഷനിൽ കുറേ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ സൈഡിൽ നിന്നൊക്കെ കാണാം. ഇവിടെ വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ ഇതാ ഒരു ഐസ്ക്രീം വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. കൂവപ്പള്ളി കുരിശുമലയുണ്ട്. നിലയ്ക്കൽ നിന്നും കൊണ്ടുവന്ന കുരിശിൻ്റെ ഭാഗം മലമുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ മലയിലോട്ട് കയറി പോകുന്ന വഴി ഏതാണെന്ന് അറിയത്തില്ല. ഇതാണ് വെയിറ്റിംഗ് ഷെഡ്. പിന്നെ ഇതാ ആ മലയിലോട്ട് കയറി പോകുന്ന വഴി അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. ഇവിടെ ഈശോയുടെ വലിയൊരു രൂപമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തോട്ട് അങ്ങനെ പോയാൽ മലമുകളിൽ അവിടെ ഒരു എന്താ പറയുക കുരിശ് ഒരു പള്ളിയൊക്കെ ഉണ്ടല്ലേ. ഇതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ആ കോളേജിൻ്റെ ആ ഒരു മേഖല കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എന്നാന്ന് വെച്ചാൽ വെയിൽ തിരിഞ്ഞ് വരുന്നതുകൊണ്ട് വലിയൊരു കളർ ഭംഗിയായിട്ടൊന്നും നമുക്കങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ കൂവപ്പള്ളിയിലാണ് കേട്ടോ ആ കുരിശുമലയൊക്കെ ഉള്ളത്. അപ്പോൾ കൂവപ്പള്ളി കുരിശുമല എന്ന് ആണ് പറയപ്പെടുന്നത് ഇവിടെ. ഇത് കോളേജിലോട്ടൊക്കെ കയറി പോകുന്ന വഴിയാണ്. ഇവിടെ നമുക്ക് നല്ല അടിപൊളി പൈനാപ്പിൾ പാടങ്ങളൊക്കെ തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. കുറേ അധികം മേഖല ഇങ്ങനെ കിടക്കുന്ന പൈനാപ്പിൾ തോട്ടം, അതിൻ്റെ കരക്കോടെ നിൽക്കുന്ന കോളേജ് കെട്ടിടങ്ങളും ഒക്കെ ആയിട്ടേ ഒത്തിരി ഭംഗിയുണ്ട് ആ ഒരു കാഴ്ചകൾ കാണാൻ. കൂവപ്പള്ളിയിലെ saint Joseph U P school കേട്ടോ. ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതുണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി ആ സ്കൂൾ കാണാനായിട്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അത്രയും വർഷം പഴക്കമുണ്ട് ഇതിന്. അപ്പം പത്ത് എഴുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് ഇതിന് സ്കൂളിനെ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ ഈ അതായത് കൂവപ്പള്ളി സിറ്റിയാണ് ഈ കാണുന്നത്. കൂവപ്പള്ളി സിറ്റിയിൽ നിന്ന് ഇടത്തോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഇടത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുണ്ടക്കയത്തേക്ക് പോകാം, പന്ത്രണ്ട് കിലോമീറ്റർ. പിന്നെ നമുക്ക് ഇവിടെ ഒരു സെൻറ്റ് ജോസഫ് ചർച്ച് കൂവപ്പള്ളി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ആ പള്ളിയും കൂടെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. ആ പള്ളിയിലേക്ക് നമ്മൾ കയറി പോകും. കയറി പോകുന്നതെന്ന് വെച്ചാൽ അതാണ് ആ കാണുന്നതാണ് കേട്ടോ പള്ളി. അതുകൊണ്ട് അവിടെ ഈ കമാനമൊക്കെ കടന്ന് നേരെ മുകളിലാണ് കാണുന്നതാണ് പള്ളി. ഈ പള്ളിക്കും ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളിയാണ്. ഈ പള്ളി പുതുക്കി പണിതത് ഫോൺ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഒമ്പതാണ് കേട്ടോ. അതോ ഈ ഇവിടെ ഈ കമാനം വെച്ചതിൻ്റെ ആണോ എന്നും അറിയില്ല. അപ്പം നമ്മൾ എരുമേലിക്ക് അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഈ കൂവപ്പള്ളിയിൽ നിന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് ഇതാ ആ പോകുന്ന മുണ്ടക്കയം റോഡേ പോകുന്നത്. ഇതിലേ പോയാൽ നമുക്ക് വീണ്ടും എടക്കുന്നം ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്. പക്ഷേ എടക്കുന്നം നമ്മൾ പോകുന്നില്ല, അതിലെ നേരത്തെ ഒന്ന് പോയാരുതേ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് അങ്ങനെ മുണ്ടക്കയം പോകാം. നല്ല ഭംഗിയുള്ള ഗ്രാമത്തിൽ കൂടെ പോകുന്ന റോഡ് കണ്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം റബ്ബറൈസർ റോഡ് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഈ വഴിക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ആണേ മുണ്ടക്കയത്തിന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോകുമ്പോൾ ഏതൊക്കെയാണ് കവലകൾ ഏതൊക്കെയാണ് സ്ഥലങ്ങളെന്ന് നമുക്കറിയില്ല. കാണുന്ന കവലയുടെയും സ്ഥലങ്ങളുടെയൊക്കെ പേര് പറഞ്ഞ് നമുക്കങ്ങനെ പോകാം. മുന്നേ നമ്മൾ ഈ വഴിക്കൊന്നും വന്നിട്ടില്ലാത്തതുകൊണ്ടേ. പക്ഷേ നല്ല ഗ്രാമഭംഗിയൊക്കെ ഉണ്ട് ഈ പോകുന്ന വഴിക്ക് കാണാൻ വേണ്ടി. ഒരുപാട് പഴയ വീടുകളൊക്കെ പോകുന്ന വഴിക്ക് കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ക്യാമറയിൽ കിട്ടിയില്ല. ഇവിടുന്ന് വഴി തിരിയുന്നുണ്ടല്ലോ.
വഴി തിരിഞ്ഞു പോകുന്നുണ്ട് ഇവിടുന്ന്. മുണ്ടക്കൈ ഇവിടുന്ന് വലത്തോട്ടാണേ, കിടക്കുന്ന ഇടത്തോട്ട്, വലത്തോട്ട് വെള്ളനാടി, മുണ്ടക്കയൊക്കെ വലത്തോട്ടാണേ. അവിടെ ആ റബ്ബർ തോട്ടത്തിനകത്തൊരു വീടൊക്കെ പഴയ വീടിരിക്കുന്നുണ്ട്. ഈ റബ്ബർ തോട്ടം ഉള്ളിടത്തെല്ലാം പഴയ വീടുകൾ ഇഷ്ടം പോലെ കാണും കേട്ടോ. ചില മേഖല നമ്മൾ മലയാറ്റൂർ സൈഡൊക്കെ പോകുമ്പോൾ ഒരുപാടുണ്ട്. അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ ഒത്തിരി വീടുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അതൊന്നും പ്രേതാലയമൊന്നും അല്ലെന്നേ. അവിടെയൊക്കെ എസ്റ്റേറ്റിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ആൾക്കാർ പോയി കഴിയുമ്പോഴത്തേക്ക് ആ കാലാവധിയൊക്കെ കഴിഞ്ഞ് പോകുമ്പം അത് പിന്നെ അവിടെ കിടന്നു പോകും. പിന്നെ ആരും താമസിക്കാനൊന്നും വരികയല്ലേ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ അതൊരു പാറ. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരുകൾ ഇവിടെ കിട്ടിയില്ല. പക്ഷെ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതൊരു റബ്ബർ ഫാക്ടറിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ട് ഇവിടെ റബ്ബർ, ഈ കയ്യേൽ നമ്മളിടുന്ന ഉറയില്ലേ, ആ സാധനം ഉണ്ടാക്കുന്ന ഇവിടെ. അതിങ്ങനെ ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ടോ, അങ്ങോട്ട് കാണിച്ചതുണ്ടോ, വേറെ പല കളറിൽ ഇവിടെ എല്ലാം കിടക്കുന്നത്. അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ അതിൻ്റെ ഒരു ഫാക്ടറിയാന്ന് തോന്നുന്നു. നമുക്ക് ഈ വഴിക്ക് അങ്ങനെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട് പോവാട്ടോ. ഇവിടെ ഒരു പഴയ ഒരു ബാലവാടി, അംഗനവാടി. ആ ഇതാ ഇവിടെ കണ്ടു ഒരു നല്ല പള്ളി, സെന്റ് തോമസ് ചർച്ച്. ആ വലസൈഡ് നല്ലൊരു രസമുള്ള പള്ളിയാണ് സെന്റ് തോമസ് ചർച്ച്. പൂമറ്റമാണ് കേട്ടോ ഇത്. പൂമറ്റം എന്ന് പറഞ്ഞ സ്ഥലം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള ഒരു പള്ളിയാണ്. ഈ വഴിക്കൊരു നല്ലൊരു തട്ടുകടയൊക്കെ. പുള്ളി കാറ്റൊക്കെ കൊണ്ട് നല്ല ഉറക്കത്തില്ല. പൈനാപ്പിൾ തോട്ടമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. മേഖലയൊക്കെ വന്നാൽ ഈ സംഭവമാണ് ഒരുപാട് നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയിലത്. ആ ഇവിടെ പൈനാപ്പിളൊക്കെ ഇതിൻ്റെ തടയെല്ലാം പറിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. ഓരോ സംഭവവും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ കൃഷി അവരുടെ കഴിഞ്ഞാണോ ഇടയ്ക്ക് പറിച്ച് എടുക്കുന്നതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പൈനാപ്പിളിന് മാത്രം കൃഷിയൊന്നും കിട്ടത്തില്ല. ഇതിന്റെ ഓ എന്നാ ഭംഗിയുള്ള സ്ഥലം നോക്കി. ചേട്ടനുള്ള കാഴ്ചകളാണ് കേട്ടോ. അത് മുകളിലോട്ടുണ്ടോ, അതെല്ലാം ലയവും ഇങ്ങനെ ഉള്ള കുറേ സംഭവങ്ങളൊക്കെയാണ്. ഈ മേഖല കുറേ ഉണ്ട്.
ഇതൊക്കെ ഇവിടെയൊക്കെ നല്ല കിടിലൻ സ്ഥലം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നമുക്ക് അറിയിട്ട് പോലുമില്ലേ ചില സമയത്ത്. റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെ ഉള്ള യാത്രയാണ് കേട്ടോ. ഇതുകൊണ്ടോ പഴയ പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതൊക്കെ സായിപ്പന്മാരുടെ കാലത്തൊക്കെ നിർമ്മിച്ച കെട്ടിടങ്ങൾ വരെ ഇതിനകത്തുണ്ട്. ഈ പൂമറ്റം വെള്ളനാടി എസ്റ്റേറ്റ് ഒക്കെ, വെള്ളനാടി എസ്റ്റേറ്റ് എന്നാ മറ്റേ അതിന് സ്ഥലത്തിന് പറയുന്ന പേര് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയാണെങ്കിൽ പുതിയ പ്ലാന്റേഷനൊക്കെ, പൈനാപ്പിൾ പ്ലാന്റേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എങ്ങാണ്ട് ഇവിടുത്തെ റബ്ബറൊക്കെ മുറിച്ച് മാറ്റിയത്. ഇക്കൊല്ലം വെച്ചിരിക്കുന്ന ചെടികളാണ് ഇതെല്ലാം, പൈനാപ്പിൾ ചെടികളെ. ഇതൊക്കെ ഇനിയിപ്പോ നല്ല ഉഷാറായിട്ട് അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്കും കായൊക്കെ കിട്ടും. മൂന്ന് നാല് കൊല്ലമൊക്കെ. ആ ഇപ്പൊ നമ്മൾ മുണ്ടക്കയം എസ്റ്റേറ്റിലെത്തി കേട്ടോ. ഹാരിസൺസിന്റെ, ഇത് ഹാരിസൺസിന്റെ മുണ്ടക്കയം എസ്റ്റേറ്റ് ആണ്. വെള്ളനാടി അല്ലേ? വെള്ളനാടി ഇവിടെ അല്ലെന്ന് തോന്നുന്നു. ഏതൊക്കെയോ എസ്റ്റേറ്റുകൾ ഇവിടെ ഉണ്ട്. നമുക്കിതൊന്നും കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. കാണുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചരിത്രങ്ങൾ അന്വേഷിച്ച് നമ്മൾ പോകാറേ ഇല്ല. അടിപൊളി ഒരു വ്യൂ വരാൻ പോകുന്ന കേട്ടോ. ഇത് കണ്ടോ, മുണ്ടക്കയം എസ്റ്റേറ്റിലെ പൈനാപ്പിൾ ഫാമാണ് ഈ കാണുന്നത് മൊത്തം. നമ്മളെ ബോയ്സ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ആ ഒരു കാഴ്ചകൾ പോലെയാണ് ഇത്. വലത്തോട്ട് നോക്കിയാൽ ഇടത്തോട്ട് അവിടെയൊക്കെ കിട കുറെ പാറക്കല്ലുകൾ ഇരിക്കുന്നു. നോക്കിയേ, നല്ല വെള്ളാരങ്കല്ല് പോലത്തെ പാറക്കല്ലുകൾ. എന്ത് ഭംഗിയാ അത് കാണാന്നറിയോ? ഇതാ മുന്നോട്ട് നോക്കൂ. അപ്പോൾ ഈ കാഴ്ചകൾ കൂടുതൽ ഞാൻ വർണ്ണിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കണ്ടോളൂ. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കിട്ടാൻ ഭയങ്കര പാട് തന്നെയാണ്. ഒരു കാലത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മൊത്തത്തിൽ റബ്ബറായിരുന്ന സ്ഥലമാണ്. ഇവര് റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് പൈനാപ്പിളൊക്കെ നട്ടിരിക്കുന്നത്. പൈനാപ്പിൾ നട്ടിരിക്കുന്നത് വേറെ ആൾക്കാരാ കേട്ടോ, എസ്റ്റേറ്റുകാരല്ല. പൈനാപ്പിളും വെക്കണം, അവര് റബ്ബർ തൈയും കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം. അതാണ് അവരുടെ ഉടമ്പടി. എന്തുമാത്രം സ്ഥലമല്ലേ, ഇടത്തോട്ടും വലത്തോട്ടും. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ കൂടെ നമ്മളൊരു ഡ്രോണ് എടുത്തോണ്ട് വന്ന് കറക്കണം. അപ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ളൊരു കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുക. നേരെ പോവാ, ഇടത്തോട്ട് പോയാൽ നമുക്ക് എടക്കുന്നം അഞ്ചര കിലോമീറ്റർ, മുണ്ടക്കയത്തിന് നാല് സംതിങ്ങേ ഉള്ളൂ. ഇവിടെ ഇവിടെ താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. പണ്ടൊക്കെ റബ്ബർ കാടുകളായിരുന്നപ്പോൾ ഇതിനുള്ളിലൊക്കെ അമ്പലമൊക്കെ പള്ളികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
നല്ല ഭംഗിയുള്ള റബ്ബർ തോട്ടത്തിന്റെ കാഴ്ചകൾ. ഈ റോഡ് ചെന്ന് കയറുന്നത് മുണ്ടക്കയം ചാച്ചിക്കവലയാണ് കേട്ടോ. ചാച്ചിക്കവല ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ തിരിഞ്ഞു പോകാവുന്നതാണ്. ചാച്ചിക്കവലയ്ക്ക് ഇനിയിപ്പോൾ ഒത്തിരി ദൂരം. ഇതുണ്ടോ, ഇവിടെ കണ്ടോ ഒരു അമ്പലമൊക്കെ ഉണ്ട് ഈ മേളില്. ഈ സ്ഥലത്തിന്റെ പേര് വെള്ളനാടി എന്നാണ്. വെള്ളനാടിയിലെ അമ്പലമൊക്കെ, വെള്ളനാടി എന്ന് പറയുന്നത് ചെറിയ കവലയാണ്. ഇതൊരു അമ്പലത്തിലെ, ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഇതാണ്. നമുക്കിവിടുന്ന് ഇടത്തോട്ട് വേണം പോകാനായിട്ട്. ഈ കവലേന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി എസ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്ന വഴി കേട്ടോ. അവിടെ ഒരു പഴയ കെട്ടിടമൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇവിടെ ഈ റോഡ് കുറച്ച് നല്ലതായതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ ഒരു മേഖല കൂടെ കടന്നു വരുന്ന വഴിയാ. എന്നാലും നല്ല ഭംഗിയുള്ള റോഡൊക്കെയാണ് കേട്ടോ. ഇത് നോക്കി, ഇവിടെയൊക്കെ എന്തോരം ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണെന്നറിയാവോ? ഒരുപാട് ആൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പൊ നമ്മൾ മണിമലയാറിന്റെ തീരത്തൂടെയാണ് പോകുന്നത് കേട്ടോ. കുറച്ചുകൂടെ മുന്നിൽ ചെന്നാൽ നമുക്ക് മണിമലയാറ് മുണ്ടക്കയത്ത് കിട്ടുവേ. ഇവിടുന്ന് ഒരു വഴി എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകുന്നത് കാണാം. എനിക്ക് തോന്നുന്നു അതും നമ്മുടെ എടക്കുന്നം ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു. സൂക്ഷിച്ച് ഓടിക്കണം. പെട്ടെന്ന് മുന്നിൽ ചെല്ലുമ്പോൾ വളവൊക്കെ അവിടെ വരുന്നുണ്ടേ. മഴ ഇപ്പൊ പെയ്യോന്ന് അറിയത്തില്ല, നല്ല ചൂടാണ് കാലാവസ്ഥ.
ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മടുപ്പ് പിടിച്ച് വണ്ടി ഓടിച്ചാലേ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താനായിട്ട് ഒരുപാട് സമയം വേണേ. ഒരു നാല് കിലോമീറ്റർ മുണ്ടക്കയം എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് കുറേ സമയമായി. പക്ഷെ വണ്ടി ഓടിച്ചിട്ട് ഓടിച്ചിട്ടും സ്ഥലം അങ്ങോട്ട് എത്തുന്നില്ലേ. കല്ലൂർ അഗ്രോ പ്രൊഡക്റ്റ്. ഇവിടെ അല്ല ഈ റബ്ബർ നഴ്സറികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏലമാണ് വിൽക്കുന്നുണ്ടെങ്കിലും ഏലത്തിന്റെ പരിപാടികളിൽ ഇടുക്കിയിലുണ്ടെങ്കിലും ഏലച്ചെടിയുടെ നഴ്സറികളൊന്നും കാണാറില്ല. ഈ വീടിന് മുറ്റത്ത് നല്ലൊരു മാവൊക്കെ നിൽക്കുന്നു. തടയണ പോലെയൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ടേ. അപ്പം കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇവിടെ ഒന്നും കാണാനുള്ള ഒരു ഗ്യാപ്പില്ല. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ. അപ്പൊ നമുക്ക് ഈ മണിമലയാറിന്റെ കുറച്ച് കാഴ്ചകൾ ഈ പുഴ ഒഴുകുന്ന ഇവിടെ നിന്നാ നമുക്ക് കുറച്ചൊന്ന് കാണാവേ, അതൊന്ന് കാണാം. നമ്മുടെ ഉപ്പുകുളത്തു നിന്നും ആരംഭിച്ച് ഏലപ്പാറ ഉപ്പുകുളത്തു നിന്നും ആരംഭിച്ച് വരുന്ന മണിമലയാറ് കണ്ടോ, അവനങ്ങനെ തകർത്തൊഴുകുക. മുകളിൽ തടയണ പോലെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് അവിടെ ഇച്ചിരി വെള്ളം നല്ലതായിട്ട് ചാടുന്നുണ്ടേ. അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കത്തിലൊക്കെ പോകുന്നു. ഇതുകൊണ്ടോ ഇതുകൊണ്ട് ഒരു വീടൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇവിടെ ഒന്നും ആരും താമസമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ വെള്ളമൊക്കെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ എവിടം വരെ വരുമല്ലേ. ഈ പുഴ ചെന്ന് മണിമലയിലെത്തി അവിടുന്ന് അങ്ങനെ ചെന്ന് എല്ലാം കൂടെ പെരിയാറും പമ്പാ നദിയും എല്ലാം കൂടെ സംഗമിച്ച് അറബിക്കടലിൽ ചെന്ന് ചേരും. അത്രയേ ഉള്ളൂ സംഭവം, എവിടുന്ന് വന്നാലും. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമുക്ക് ചാച്ചിക്കവല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താം കേട്ടോ. ചാച്ചിക്കവലയുടെ ഒരു എൻട്രൻസ് ആണിത്. മണിമലയാറ് ചെക്ക് ഡാം കണ്ടോ. നമ്മൾ ചാച്ചിക്കവല എത്തി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് കട്ടപ്പന ഭാഗത്തൊക്കെ പോകാം. ഇടത്തോട്ട് പോയിട്ട് നമുക്ക് വണ്ടിയിൽ പെട്രോളൊക്കെ അടിക്കണം. അപ്പം നമ്മൾ മുണ്ടക്കയം ടൗണിലോട്ട് ഇപ്പം പോകുന്നു കേട്ടോ. മുണ്ടക്കയം ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്ന വഴി ഇങ്ങനെ കാണാം. ഈ വഴിക്ക് കുറച്ചങ്ങനെ പോയാൽ നമുക്ക് ഇപ്പം മുണ്ടക്കയം ബൈപ്പാസ് റോഡേ കയറി വരുവാണേ. ഇതൊരു കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. നമ്മുടെ ഹൈ റേഞ്ചുകാർക്ക് ശബരിമല അങ്ങനെയുള്ള ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് മുണ്ടക്കയം ടൗൺ കൂടാതെ പോകാൻ പറ്റിയൊരു വഴിയാണ് ഇതൊക്കെ. ടൗണിലെ തിരക്കിലേക്കൊക്കെ പോകാതെ അങ്ങനെ കോട്ടയം എറണാകുളം ഒക്കെ പോകാം നമുക്ക്.
ഷാജി മോട്ടോഴ്സ് കിടക്കുന്നതാണോ മലബാറിലേക്കുള്ള സർവീസ്. മുണ്ടക്കയം ടൗണിന്റെ കാഴ്ചകളിലേക്ക് ഇനി നമ്മൾ പോകുന്നത്. ഇപ്പോഴാണ് ശരിക്കും മുണ്ടക്കയം ആയത്. നമ്മളപ്പുറത്ത് വന്നു കയറിയത് പൈങ്ങന എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നേ. മുണ്ടക്കയം ടൗണിലെ കുറച്ച് കാഴ്ചകൾ ഇനി കണ്ടോളൂ കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഇനിയിപ്പോൾ തൽക്കാലം ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. മുണ്ടക്കയം ടൗണിന്റെ കാഴ്ചകൾ കുറച്ചുകൂടെ നമുക്ക് കാണാവേ. ടൗണിന്റെ കുറച്ചെടുത്തോളാം. മുണ്ടക്കയം ടൗൺ കാഴ്ചകൾ. നമുക്കിനി ഇവിടെ ഒരു പമ്പിൽ കയറി പെട്രോൾ അടിക്കണം. നമ്മുടെ വണ്ടിക്ക് രാവിലെ ശാപ്പാട് കൊടുത്താ പിന്നെ കൊടുത്തില്ല. ആ ഇവിടെ കുറച്ചുകൂടെ എടുത്തോ, എന്നിട്ട് അത് നിർത്താവേ. അപ്പോൾ നമ്മൾ മുണ്ടക്കയം ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. തന്നെയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ.